അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മയ്യത്ത് നിസ്കാരത്തിനെ കുറിച്ച് ചെറിയ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കുക. മയ്യത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ രണ്ടാണ്. മറ്റുള്ള മറ്റു ഷർത്തുകൾക്ക് പുറമെ രണ്ട് ഷർത്തുകൾ കൂടിയുണ്ട്. ഒന്ന്, മയ്യത്തിന്റെ ശുദ്ധി മുൻകടക്കുക. രണ്ട്, ഹാളിറായ മയ്യത്തിനേക്കാൾ മുന്താതിരിക്കുക. ഫർളുകൾ: ഒന്ന്, നിയ്യത്ത്. രണ്ട്, കഴിവുള്ളവൻ നിൽക്കുക. മൂന്ന്, നാല് തക്ബീർ ചൊല്ലൽ. നാല്, ഫാത്തിഹ ഓതൽ. അഞ്ച്, രണ്ടാം തക്ബീറിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ. ആറ്, മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യൽ. ഏഴ്, നാലാം തക്ബീറിന് ശേഷം സലാം വീട്ടൽ. ഇത്രയും കാര്യങ്ങളാണ് മയ്യത്ത് നിസ്കാരത്തിലെ ഫറലായ കാര്യങ്ങൾ. നിയ്യത്ത് മുതൽ ഏഴ് ഫറലുകൾ ഉണ്ടായിരിക്കും. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുകയും പഠിക്കുകയും ചെയ്യണം. മറ്റൊന്ന്, മയ്യത്ത് നിസ്കാരത്തിന്റെ സുന്നത്തുകൾ. ഒന്ന്, ഫാത്തിഹയിൽ അഊദു ഓതലും ആമീൻ പറയലും സുന്നത്താണ്. രണ്ട്, ഇമാമ് തക്ബീർ ഉറക്കെ ചൊല്ലുക, ഖിറാഅത്ത് പതുക്കെ ആക്കുക. ഇമാം തക്ബീർ ഉറക്കനെ ചൊല്ലണം. ഓത്ത് അതുപോലെ ഖിറാഅത്ത് ഫാത്തിഹ സൂറത്തുകളോ ഓതുന്നത് പതുക്കെ ഓതുക. മൂന്ന്, മൂന്ന് സഫുകളായി നിൽക്കുക. നാല്, മയ്യത്ത് പുരുഷനാണെങ്കിൽ തലയുടെ ഭാഗത്തും മയ്യത്ത് സ്ത്രീയാണെങ്കിൽ അരയുടെ ഭാഗത്തും ഇമാമ് നിൽക്കുക. പതിനഞ്ചാളുണ്ടെങ്കിൽ മൂന്ന് സഫുകളാക്കിയിട്ട് നിൽക്കുക. അഞ്ചാളുകൾ അഞ്ചാളുകളായിട്ട് അങ്ങനെ നിൽക്കുക. മൂന്ന് സഫ് ഉണ്ടാക്കുക. അപ്പോൾ ഫാത്തിഹ, അഊദു, ആമീൻ പറയുക. അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ സുന്നത്ത് ശ്രദ്ധിക്കുക.
മയ്യത്ത് നിസ്കാരത്തിന്റെ രൂപം.
അതുപോലെ മറ്റൊന്ന്, മയ്യത്ത് നിസ്കാരത്തിന്റെ രൂപം നമ്മൾ മനസ്സിലാക്കി വെക്കുക.
ഒന്ന്, നിയ്യത്ത്. ആദ്യമായിട്ട് നിയ്യത്ത് വെക്കുക.
ഒന്ന്, നിയ്യത്താണ്.
ഉസല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി അർബഅ തക്ബീറാത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി
നിയ്യത്ത് പറയുമ്പോൾ ഉസല്ലിൽ ഫർള അലാ ഹാദൽ മയ്യത്തി ലില്ലാഹി തആല മഅൽ ഇമാമി. ചുരുങ്ങിയ രീതിയിൽ ഈ മയ്യത്തിന്റെ മേൽ ഇമാമിനോട് കൂടി ഫറലായത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ആദ്യമായി നമ്മൾ നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ചതിന് ശേഷം പിന്നീട് നമ്മൾ തക്ബീർ ചൊല്ലി ഫാത്തിഹയിലേക്ക് കടക്കും.